ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയാണോ? അപ്പോൾ രാവിലെ തന്നെ അല്ലും പത്തും മദ്രസക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജനനോട് ടാറ്റൊക്കെ കൊടുക്കുകയാണ്. പിന്നെ മക്കൾക്കും വേണ്ടി ഇന്ന് സ്കൂൾക്ക് സോയാബി പൂരിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത് മക്കൾക്ക്. പിന്നെ കുറച്ച് ഇറച്ചി ഉണ്ടായിനി കേട്ടോ. അപ്പം ഇന്നലത്തെ നമ്മൾ ഉണ്ടാക്കിയതിന്റെ കുറച്ച് എടുത്ത് ചെയ്യണേ. പിന്നെ അതേപോലെ നമുക്ക് ദോശയാണ് ഇനി കേട്ടോ, ചായക്കടി ദോശയും പിന്നെ നമുക്ക് കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇറച്ചിക്കണ്ടം കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിന് കേട്ടോ ഇറച്ചി. അപ്പം പിന്നെ അതിക്കൂടെ നമ്മളെ പപ്പായ ഉണ്ടായിന് കേട്ടോ. അപ്പം അതും കൂട്ടി കറി വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അതും രണ്ടും കൂടി ആവുമ്പോൾ പിന്നെ നമുക്കൊരു ഇതുണ്ടാവില്ല, അപ്പോൾ കറി ഉണ്ടാവും ചെയ്യും. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിന് നമ്മൾ പിന്നെ വീട്ടിലുണ്ടായ ഒരു പയറുണ്ട് കേട്ടോ. അപ്പം അതും ആയിക്കൂടെ ഇട്ടു കേട്ടോ. പിന്നെ തക്കാളി ഉള്ളിയും നമ്മൾ ഇറച്ചിക്കറി വെക്കല്ലോ അതുപോലെ തന്നെ കേട്ടോ. നമ്മൾ പപ്പായ ഇട്ടാണ്ട് ആയിക്കൂടെ ഇറച്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇറച്ചി കറിയൊക്കെ വെക്കണ പോലെ തന്നെ എന്നാലും നമ്മൾ ഇറച്ചി ഉണ്ടായോടെ ഒരു ചൊയും പുളിയൊക്കെ ഉണ്ടാവും കറി. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം നമ്മൾ കോഴി കൊണ്ടുവരാണെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുണ്ടെങ്കിൽ ഒരു നാല് കണ്ട് പിന്നെ എടുത്ത് വെക്കൂലേ രാവിലെയൊക്കെ കറിയാക്കാറുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ആകെ റൂമിൽ മടക്കി വെക്കാൻ വേണ്ടി പോവാണ് ഇനി കേട്ടോ. അപ്പോൾ തലക്കിനിയും പൊതുപ്പൊക്കെ മടക്കി വെക്കാൻ പോവാണ് ഇനി. അപ്പോൾ ജന്നക്കുട്ടീന്റെ പരിപാടിയാണ് കേട്ടോ. ആ റൂമത്തെ തലക്കിന്റെ ഞങ്ങൾ കിടക്കുമ്പോൾ ഈ റൂമൊക്കെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ അത് ഓളാണ് കേട്ടോ രാവിലെ കൊണ്ടുപോയി വെക്കൽ. അപ്പോൾ ഞാൻ മടക്കി വെക്കുമ്പോൾ ഓള് വേഗം ഓൾക്ക് അറിയത് ഇവിടെയാണ് വെക്കൽ പറഞ്ഞപ്പോൾ ഓൾക്ക് തന്നെ കൊണ്ടുപോയി വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ഒരു ഓള് വീണൊക്കെ ചെയ്തു കേട്ടോ. ഓളാട്ടും വലിപ്പമല്ല തലക്കിനിയായിട്ട് ഓള് വീണൊക്കെ ചെയ്തു. എന്നാലും ഓൾക്ക് തന്നെ എടുത്ത് വെക്കണം കേട്ടോ തലക്കിനി. അപ്പോൾ ഓള് കൊണ്ടുപോയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഒന്നുകൂടി ഉണ്ട്, അത് ഓൾക്ക് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ എടുക്കാൻ വേണ്ടി മണ്ടി പോവാണ് ഓള്. നമ്മൾ എടുത്തേക്കാരനെ ഓൾക്ക് പറ്റൂല കേട്ടോ, ഓൾക്ക് തന്നെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഓൾക്ക് എടുത്ത് വെക്കാണ് കേട്ടോ. ഇത് പിന്നെ ഇതെടുത്തേക്കാൻ പോയപ്പോൾ ഓള് വീണു കേട്ടോ. എന്നിട്ടും പിന്നെ ഓൾ നീച്ച് ഓളെന്നെ പിന്നെ കടക്കിയിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇഷ്ടമാണ് കേട്ടോ പണിയെടുക്കുമ്പോൾ എല്ലാ പണിക്കും നമ്മളപ്പോൾ ഓൾ കൂടി ഇങ്ങനെ തരും കേട്ടോ. പഠിച്ചു തരാണെങ്കിലും അതേപോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ മടക്കി വെക്കാണെങ്കിലൊക്കെ ഓൾ നമുക്ക് കൂടി തരും കേട്ടോ. വീണു കേട്ടോ, എന്നാലും ഓൾക്ക് വലിയ കുഴപ്പമില്ല. ഓളെ കയ്യിൽ തന്നെ ആയതുകൊണ്ട് ഓള് പിന്നെ നീച്ച് ഓൾക്ക് തലക്കിനി അവിടെ കൊണ്ടുപോയി വെക്കണം എങ്ങനെ ആയാലും പറഞ്ഞ പോലെയാണ്. പിന്നെ അത് കൊണ്ടുപോയി വെച്ച് ഓൾക്ക് ഇഷ്ടമൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ വേഗം ഞാൻ റൂമൊക്കെ ഒന്ന് തട്ടി കൊട്ടി അടിച്ചേരി കേട്ടോ. പിന്നെ അടിച്ചേരിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഓൾ ഉറങ്ങിയൊക്കെ കഴിഞ്ഞിട്ടിട്ട് പിന്നെ തുടക്കാൻ നിന്നത്. ഉച്ചയൊക്കെ ആയിന് കേട്ടോ തുടച്ചപ്പോൾ. ഓൾ ഉറങ്ങാൻ നേരം വൈകും. ഓളെപ്പോഴും ഉറങ്ങാൻ നേരം വൈകും കേട്ടോ. അടിച്ചേരി തുടക്കലും അടുപ്പത്തെ പണിയൊക്കെ കഴിഞ്ഞാലും പിന്നെ തുടക്കലും ഇതാക്കാനൊക്കെ നേരം വൈകും കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിരുന്നു കേട്ടെന്ന്. പിന്നെ മക്കളെ അടുപ്പത്തെ പണി ഒക്കെ കഴിഞ്ഞിനി കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇഷ്ടമായി ഓള് കൊണ്ടുപോയി വെച്ചോള് കൈയൊക്കെ കൊട്ടി ഓൾക്കൊരു സന്തോഷമായി കേട്ടോ. നമ്മളെ പണി നേരം വൈകിയാലും ഓളെ ഓരോ പണി പിന്നെ ഓളപ്പൊക്കെ നിൽക്കും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കച്ചറായ തീരെ പണി എടുക്കാൻ അയക്കൂല കേട്ടോ. അപ്പോൾ ഓളെ കളിക്കൊക്കെ കുറച്ചൊക്കെ കൂട്ട് നിന്നിട്ടൊക്കെയാണ് പിന്നെ അങ്ങനെ പരിപാടികൾ തുടങ്ങുക കേട്ടോ. പിന്നെ വേഗം വിരിപ്പും പൊതുപ്പും ഒക്കെ മടക്കി വെച്ചു കേട്ടോ. നമ്മളെ കിടക്ക വീരൊക്കെ വൃത്തി വെച്ചു ഒക്കെ ചെയ്തു. അപ്പോൾ ഓൾക്കും അത് ഓളെന്നെ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ഓൾക്ക് ഞാനൊന്നും വെക്കണ ശീലം അറിയണോട് ഞാൻ മടക്കി വെച്ചാണ്ട് ഓളെന്നെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. വേണ്ട പറഞ്ഞാലും ഓൾക്ക് തന്നെ വെക്കണം. പിന്നെ ഓളെ തന്നെ വെച്ചോട്ടെ ഞാനും വിചാരിച്ചു കേട്ടോ.
അപ്പോൾ പിന്നെ ഞാൻ വേഗം മടക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ മടക്കിയാണ്ട് അവിടെ ഇങ്ങനെ കിച്ചണിൽ വെക്കണ അവൾ കാണുന്നതല്ലേ. അവൾ കൊണ്ടുപോയി വെക്കലൊന്നുമില്ല കേട്ടോ, ഞാൻ തന്നെ കൊണ്ടുപോയി വെക്കൽ. ഇന്ന് എന്തേ ആവോ ഓൾക്ക് കൊണ്ടുപോയി വെക്കണം പറഞ്ഞിട്ട് ഓളെന്നെ കൊണ്ടുപോയി. അപ്പോൾ ഒന്ന് വെച്ചാണ്ട് പിന്നെ ഓൾക്ക് രണ്ടും വെക്കണം പറഞ്ഞിട്ട് രണ്ടും കൊണ്ടുപോയി ഇട്ടോളൊപ്പം. ആ കഴിഞ്ഞാണ്ട് ഓൾ മടക്കി വെച്ചത് കാണിച്ചു തരാം കേട്ടോ. ഓൾ അട്ടിക്ക് വെച്ചത് എന്താ ഓൾ അട്ടിച്ചൊക്കെ അങ്ങനെ കേട്ടോ. ഓളട്ടി തോളനെ കയ്യൊട്ട കേട്ടോ അട്ടി വെച്ചിട്ട് ഓൾക്കൊരു സന്തോഷം, ഓൾ അട്ടി വെച്ചു പറഞ്ഞാണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ആളും പിന്നെ മറ്റേ റൂമും ഒക്കെ ഒന്ന് അടിച്ചുതരാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചേരി വേണ്ടി പോയി വന്നപ്പോഴത്തേനും ജന്നൻ്റെ പണി കണ്ടോ. ഓളൊന്ന് മടക്കി വെച്ചത് ഓളെന്നെ വലിച്ചിട്ടാണ്ട് ഓള് വണ്ടി വിടാണല്ലോ. ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ വണ്ടി വിടാണ് പറഞ്ഞാണ്ട് ബുറു ബുറു പറഞ്ഞ് കളിച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ ഓളവിടെ കളിച്ചോട്ടൊക്കെ വിചാരിച്ച് പിന്നെ അത് കഴിഞ്ഞാണ്ട് ഞാൻ എന്താട്ടി അടുക്കള വേഗം അടിച്ചേരി തുടക്കാൻ അടിച്ചേരാനൊക്കെ നിന്നിട്ടാ. പിന്നെ അവിടെ പാത്രങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ പാത്രങ്ങളൊക്കെ മോറി വെക്കാൻ വേണ്ടി നിന്നു. പിന്നെ വീന്തന്നൊക്കെ തോർത്തി അടുക്കളൊക്കെ അടിച്ചേറി വൃത്തിയാക്കിയിട്ട് നമുക്ക് അടുക്കളയിൽ കുറേ പാത്രം അതൊക്കെ ഉണ്ടാവും. മക്കൾ മദ്രസ വിട്ടിട്ട് ചോറിലട്ട ദോശയും ഒക്കെ ചായയും കടിയും കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ അതേപോലെ രാവിലെ തന്നെ ദോശ ചുട്ടിൻ്റെ ആ ജാറ് വരെ ഞാൻ മോറി, ജാറ് തന്നെ നമ്മൾ അരി അരച്ച ജാറൊന്നും മോറി വെച്ചിട്ടില്ല കേട്ടോ. അധികം ഞാൻ അരി അരച്ച പാടന്നെ മോറി വെക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ തന്നെ ജന്ന നീക്കും. പിന്നെ ഇപ്പോൾ തണുപ്പൊക്കെ അല്ലേ, തണുപ്പായ ജന്ന തീരെ നിൽക്കണില്ല കേട്ടോ. അടിയിൽ ഞാൻ എടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ. ഓളെ തീരെ ഓളെ അടങ്ങി നിൽക്കണില്ല തണുപ്പായ. അപ്പോൾ പിന്നെ അന്ന് അപ്പോൾ മോറാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല. പിന്നെ ദോശ ഇടാൻ പോയി ഓളെയും കൊണ്ട് ഓളെടുത്ത് ദോശ അങ്ങനെ ചുട്ടു. പിന്നെ അപ്പോൾ പാത്രം മോറാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതാ ഇത് പല ദിവസം പല രീതിയിൽ തന്നെ പോലെ ഓളെ മൂഡിനനുസരിച്ചാവും എൻ്റെ പണികൾ നീങ്ങണത് കേട്ടോ. ഓള് അടങ്ങി നിൽക്കണ ദിവസമാണ് എൻ്റെ പണി വേഗം കഴിയും. ഓള് കച്ചറാണെങ്കിൽ എൻ്റെ പണിയൊക്കെ നേരം വൈകൂട്ടി. അപ്പോൾ വൈകുന്നേരം ആവും കേട്ടോ പണി കഴിയാൻ. പണി കഴിയാൻ ഓളി നോക്കി നിൽക്കണ്ട, അങ്ങനത്തെ ഒക്കെ പണികളാണ്, അല്ലാതെ വേറെ പണികളുണ്ടാവില്ല. അപ്പം നമുക്ക് പണിയെടുക്കാനും നമ്മളെ പണികളവിടെ ഇങ്ങനെ നിൽക്കല്ലേ. അപ്പം നേരം വൈകും. നമുക്ക് ഇച്ചാണെങ്കിൽ നേരത്തെ കുളിച്ച് നമ്മളെ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞ് കുളിച്ച് കയറുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. നേരം വൈകി അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കുളിക്കാതെ നിൽക്കുമ്പോൾ ഒരു ഇതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ല, പിന്നെ ഓൾക്ക് കച്ചറായി, ഓളെ കളിയൊക്കെ കഴിഞ്ഞ് ഓള് പിന്നെയും കച്ചറാക്കി ഓളെടുക്കണം പറഞ്ഞ് കരഞ്ഞു കേട്ടോ. പിന്നെ ഓളെടുത്താണ്ട് തന്നെ എന്തായാലും ഇതൊന്ന് ഫുള്ളാക്കട്ടെ വിചാരിച്ചു. ആ കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ടേ. അപ്പം അതൊക്കെ ഒന്ന് വേഗം ഫുള്ളാക്കിട്ടോ. തോത്തിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞാൽ സമാധാനമാണല്ലോ. അടുക്കള വൃത്തിയായാൽ തന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ പിന്നെ പാത്രങ്ങളൊക്കെ മോറി വെച്ചൊന്ന് അടിച്ചരിട്ടാൽ തുടച്ചിട്ടില്ലെങ്കിൽ ഒരു വൃത്തിയായല്ലോ. അടിച്ചരി തുടച്ച് നമ്മൾ അടുക്കളയൊക്കെ ഇതാക്കിയാൽ തന്നെ ഒരു ഇതാണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ തുടച്ചാൽ പിന്നെ തുടക്കലാക്കെ പോലെ ആയാലും കുറച്ചൊക്കെ ഒരു വൃത്തിയാവല്ലോ വീട്. അപ്പോൾ പിന്നെ നമ്മളെ ചോറും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടക്കാനും അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇനിയുള്ളത്. പിന്നെ നമ്മൾ രാവിലെ കറി വെച്ചിട്ടില്ലേനി, അപ്പോൾ പപ്പായും അതേപോലെ തന്നെ നമ്മൾ ബീഫൊക്കെ വെച്ചാണ്ട് കറി വെച്ചിട്ടില്ലേനിയോ. അപ്പോൾ ആ കറിയാണ് ഇട്ടത്.
ബീഫും പപ്പായൊക്കെ ഇട്ട്. അപ്പോൾ അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ ജന്നക്കുട്ടി ഉച്ചക്കായപ്പോൾ ഉറങ്ങിയിട്ടൊരു 1:15 1:30 ആയപ്പോഴുള്ള ഉറങ്ങിയത് കേട്ടോ. പിന്നെ വേഗം ഞാൻ തുടച്ചു കേട്ടോ. വേഗം തുടക്കാനൊക്കെ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ തുട കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരിപാടികളൊക്കെ വേഗം, പിന്നെ അല്ലല്ല ചില്ലറ പണി, പിന്നെ കുളിച്ച് ഞാൻ കയറി കേട്ടോ. ഇനിയിപ്പം മക്കൾക്ക് പരീക്ഷയൊക്കെ ആയോണ്ട് 3:30 ഒക്കെ ആകുമ്പോഴത്തേന് മക്കളെത്തും കേട്ടോ. പിന്നെ ഇപ്പം മക്കൾക്ക് ചായ ഉണ്ടാക്കണം, 3 മണിയാകുമ്പോഴത്തേനും ചായ ഉണ്ടാക്കണം. പിന്നെ എന്തെങ്കിലും കടികൾ വേണ്ടി വരും കേട്ടോ. മക്കൾക്ക് നേരെ ചായക്കത്താ കടി ചോദിച്ചാണ്ടാവും കേട്ടോ ഔത്തുക്ക് തന്നെ കയറുക. അങ്ങനെയാണ്. നിങ്ങളെ വീട്ടിലും അങ്ങനെ തന്നെയാണ് മക്കൾ? അപ്പം ഇന്നിപ്പോൾ ചോളപ്പൊരിയൊക്കെ പൊരിച്ചീനി കേട്ടോ. ചോളം നമ്മൾ വാങ്ങല്ലോ പീടികയിൽ നിന്ന്, അങ്ങനെ വാങ്ങിയാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് പൊട്ടിച്ചതാട്ടോ. നമ്മളെല്ലാവരും കൂടി മട്ടത്തിലിരുന്നാണ്ട് തിന്നു കേട്ടോ. അങ്ങനെ തിന്നുമ്പോൾ ഒരു പ്രത്യേകത, ഒരു രസമാണല്ലേ. എല്ലാവരും കൂടി മട്ടത്തിലിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ മക്കൾ മക്കളെ സ്കൂളത്തെ കഥകൾ പറയും. നമ്മൾ ഓരോന്ന് പറഞ്ഞ് ഞാനും ഇക്കിയും ജെന്നിയും മല്ലും മില്ലും എല്ലാവരും കൂടി ഞങ്ങൾ അഞ്ചാളും മട്ടത്തിലിരുന്ന് തിന്നു കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ തിന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ പിന്നെ എന്താട്ടി, പിന്നെ ഇപ്പോൾ കറിയൊന്നും മക്കൾക്ക് പറ്റലുണ്ടാവില്ല. അപ്പോൾ പിന്നെ മുട്ട പൊരിച്ചാണ് കേട്ടോ മക്കൾക്ക്. മുട്ടപ്പൊരിയും ചോറും കൊടുക്കാൻ വിചാരിച്ചിട്ട്, മുട്ടപ്പൊരിയും ചോറും കൊടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. മക്കൾക്ക് കറി അങ്ങനെയൊന്നും പറ്റൂല കേട്ടോ. ഇൽഫ പിന്നെയും കൂട്ടും കേട്ടോ. അപ്പോൾ പപ്പായ ആയാലും ഇൽഫ പിന്നെയും കൂട്ടും. അലിഫ് തീരെ കൂട്ടൂല കേട്ടോ പച്ചക്കറികളൊന്നും. ഇനിയിപ്പോൾ പച്ചക്കറികൾ ഇതൊക്കെ ആണെങ്കിൽ തിന്നും കേട്ടോ. ക്യാരറ്റൊക്കെ ആണെങ്കിൽ അങ്ങനെ പച്ചക്ക് തിന്നും കേട്ടോ. ഉപ്പേരി വെച്ചിട്ടൊന്നും തിന്നൂല കേട്ടോ. അതേപോലെ നമ്മൾ ഷവർമ്മ ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കില്ലേ, ഈ ഉള്ളിയും പിന്നെ കേബേജും ഒക്കെ ഇട്ടാണ്ട് ഞാനങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടാണ്ട് ഉള്ളിൽ വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ തിന്നും. ഉപ്പേരി വെച്ചിട്ട് തിന്നാത്തത് കേട്ടോ. പിന്നെ മുട്ട പൊരിച്ച് കൊടുത്താണ് ഞാൻ തന്നെ പിന്നെ ചോറ് വാരി കൊടുത്തു കേട്ടോ. എന്നെങ്കിലും അലൂഫൊക്കെ എന്തെങ്കിലും തിന്നുള്ളൂ, അല്ലെങ്കിൽ വേഗം നിർത്തിപ്പോകും കേട്ടോ അലൂഫ്. പിന്നെ കിഴങ്ങ് പൊരി, സോയാബീൻ പൊരി അങ്ങനെയൊക്കെ ആയിട്ടാണ് തിന്നുള്ളൂ കേട്ടോ. എന്തെങ്കിലും പൊരികൾ വേണം കേട്ടോ. കറി വല്ലാതെ കൂട്ടൂല കേട്ടോ. ഇൽഫ പിന്നെ കറി കൂട്ടും കേട്ടോ. ഓള് മുരിങ്ങ കറി, പപ്പടം താളിപ്പ് അങ്ങനത്തതൊക്കെ ഇൽഫക്ക് നല്ല ഇഷ്ടം കേട്ടോ. സാമ്പാർ കറി, മീൻ കറി പിന്നെ ഇൽഫ കൂട്ടാത്ത. കോഴിക്കറി ആയാലും അങ്ങനത്തെ പിന്നെയൊക്കെ കൂട്ടും കേട്ടോ. അലുഫ് ഏത് അങ്ങനെ എന്ത് കറികൾ കൂട്ടില്ല കേട്ടോ. കോഴിക്കറി എന്ത് ചോറ്റക്ക് കോഴിക്കറി എന്ത് കൂട്ടില്ല കേട്ടോ. പപ്പത്തിൽ നിന്നൊക്കെ ആണെങ്കിൽ ചോറ് ഈ കോഴിക്കറിയൊക്കെ കൂട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഓന്റെത് കേട്ടോ. അപ്പോൾ ജന്നക്കും അലൂഫിനും ഇൽഫക്കൂടി ഞാനൊരു പാത്രത്തിൽ കൊടുത്തുട്ടോ. പാത്രം നോക്കിയപ്പം കാണില്ല. പിന്നെ എല്ലാം ഓരോ പാത്രങ്ങൾ മൂടി വെച്ചിട്ടൊരു പാത്രം എടുത്ത് എന്താട്ടി എല്ലാവർക്കും വാരി കൊടുത്തുട്ടോ. അപ്പോൾ ജന്നിയും തിന്നുട്ടോ. അല്ലെങ്കിൽ ജന്ന തീരെ തിന്നൂല കേട്ടോ. ഇൽഫക്കും അലൂഫിനും വാരി എടുക്കണ കാണുമ്പോൾ അപ്പോൾ ഓളും വായ തുറക്കൂട്ടോ, അല്ലെങ്കിൽ ഓള് തുറക്കൂല കേട്ടോ. ഞാൻ തന്നെ വാരണ രണ്ടാൾക്കും വാരി തരാറുണ്ട് കൊടുക്കണം കേട്ടോ, എന്നെങ്കിൽ ആ ജന്നിയും തിന്നുള്ളൂ വിചാരിച്ചിട്ട്. അപ്പോൾ അലൂഫും ജന്നിയപ്പൻ അലൂഫിന് ഓനക്ക് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കൊടുത്ത കഥകളൊക്കെ പറഞ്ഞാണ്ട് ഓരോന്ന് പറഞ്ഞ കഥകളൊക്കെ പറഞ്ഞാണ്ട് ചോറ് വാരി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളും നിങ്ങളെ മക്കൾക്ക് ഇങ്ങനെ ചോറൊക്കെ വാരി കൊടുക്കലുണ്ടോ എന്താണെന്ന് കമൻറ്റ് പറയണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ.